അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നോമ്പ് അടുത്തല്ലോ. നോമ്പ് സംബന്ധമായ കാര്യങ്ങൾ മുൻകൂട്ടി അറിയൽ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ നോമ്പ് മുറിയുമോ എന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് ചർച്ച. അതിന് ചോദ്യങ്ങളും സംശയങ്ങളും മറുപടിയും. ഒന്നാമത്തത്, പൊക്കിളിലും അതിനു ചുറ്റും ഇഞ്ചക്ഷൻ കൊടുത്താൽ നോമ്പ് മുറിയുമോ എന്നാ. പൊക്കിളിലും അതിനു ചുറ്റും സാധാരണ കൊടുക്കുന്ന ഇഞ്ചക്ഷൻ മൂലം സൂചിയോ മരുന്നോ വയറ്റിലേക്ക് കടക്കാറില്ല, അതിനാൽ നോമ്പ് മുറിയുകയില്ല എന്നാണ്. മറ്റൊന്ന്, പതിവ് പ്രകാരം അടുത്ത പകലിന് മുമ്പ് മെൻസസ് അവസാനിക്കുമെന്ന് കണക്കാക്കിയ സ്ത്രീ നോമ്പിൻ്റെ നിയ്യത്ത് ചെയ്തു. പതിവ് പോലെ രക്തം നിൽക്കുകയും ചെയ്തു. എന്നാൽ ആ നിയ്യത്ത് കൊണ്ട് അവൾക്ക് നോമ്പ് അനുഷ്ഠിച്ചു കൂടേന്നാ. അതിന് മറുപടി, അനുഷ്ഠിക്കാം, വീണ്ടും നിയ്യത്ത് ചെയ്യേണ്ടതില്ല, ആ ദിവസത്തെ നോമ്പ് ലഭിക്കുന്നതാണ് എന്നതാണ് അതിന് മറുപടി. പിന്നെ മറ്റൊന്ന്, ഈ നോമ്പിലുണ്ടായി നോമ്പുണ്ടായിരിക്കെ മുങ്ങിക്കുളിക്കാൻ പാടുണ്ടോ, നോമ്പ് മുറിയുമോ എന്നാണ്. മുങ്ങിക്കുളിക്കുന്നത് കറാഹത്താണ്. തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ വലതും അകത്ത് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. മുങ്ങിക്കുളിക്കുമ്പോൾ അകത്തേക്കു വെള്ളം ചേരാൻ സാധ്യതയുണ്ട്. പ്രവേശിച്ചാൽ നോമ്പ് നിഷ്ഫലമായി. അതിനാൽ മുങ്ങാതെ കുളിക്കുകയാണ് വേണ്ടത് എന്നാ. മറ്റൊന്ന്, ഈ സ്വപ്നസ്ഖലനമുണ്ടായാൽ നോമ്പ് മുറിയുമോ എന്ന ചോദ്യമുണ്ട്. സ്വന്തം പ്രവർത്തന ഫലമായി ഇന്ദ്രിയസ്ഖലനമുണ്ടായാലാണ് നോമ്പ് മുറിയുക. സ്വപ്നസ്ഖലനം ഉറങ്ങുന്നവൻ്റെ പ്രവർത്തനം കൊണ്ടല്ലല്ലോ. അതിനാൽ നോമ്പ് തകരാറാവില്ല. നിസ്കരിക്കണമെങ്കിൽ കുളി നിർബന്ധമാണ് എന്നതാണ്. മറ്റു ചെറിയ സംശയം, ചില സ്ത്രീകൾ റമദാൻ മാസത്തിൽ ഗുളിക കഴിച്ച് ആർത്തവത്തെ നിയന്ത്രിക്കുകയും മാസം മുഴുവൻ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്നു. ഇത് ശരിയാണോ? ആർത്തവം നിയന്ത്രിച്ച് ആരാധന മുറകൾ നിർവഹിക്കാമോ എന്നാ. അതിന് മറുപടി, ഗുളിക കഴിച്ച് ആർത്തവത്തെ നിയന്ത്രിക്കേണ്ടതില്ല. ആർത്തവമുള്ള സ്ത്രീകൾക്ക് ആരാധനകൾ വിട്ടുവീഴ്ചയുണ്ട്. നിസ്കാരം ഉപേക്ഷിക്കുക, നോമ്പ് പിന്നീട് പരിഹരിക്കുക തുടങ്ങിയ ആനുകൂല്യങ്ങൾ ആർത്തവം നിയന്ത്രിക്കാനുള്ള ഗുളികകൾ കാരണമില്ലാതെ കാരണമില്ലാതെ ഈ ഉപയോഗിക്കുന്നത് ശരീരത്തിന് ഹാനികരമാകുമെന്ന് പറയപ്പെടുന്നു. അത് ഒഴിവാക്കുകയാണ് വേണ്ടത്. എന്നാൽ ആർത്തവം നിയന്ത്രിച്ച് ആരാധന മുറകൾ നിർവഹിച്ചാൽ സാധുവാകുന്നതാണ്. മാത്രമല്ല പ്രസ്തുത സമയത്ത് അവ നിർബന്ധവുമാണ് എന്നതാണ് അതിന് മറുപടി. പിന്നെ ഗർഭനിരോധന ഉറ ഉപയോഗിച്ച് റമദാനിൻ്റെ പകലിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട ഭർത്താവിന് കഫാറത്ത് ബാധിക്കുമോ എന്നാ. അതിന് മറുപടി, തെറ്റായി പ്രവർത്തനം മൂലം നോമ്പ് മുറിയുന്നതാണ്. ഗർഭനിരോധന ഉറകൾ കഫാറത്തിന് തടസ്സമാവില്ല. ലൈംഗിക സമ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടതിനാൽ പ്രായശ്ചിത്തം നൽകൽ ഭർത്താവിന് നിർബന്ധമാകും. ഭാര്യയുടെ നിർബന്ധത്തിലാണു ബന്ധപ്പെട്ടതെങ്കിലും അത് നിർബന്ധമാണ് എന്നാണ്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ ഓരോ സംശയങ്ങളും മറുപടി നമുക്ക് വേണ്ടതുപോലെ പഠിക്കാം. കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്ത് നമ്മളെ ഇബാദത്തുകളൊക്കെ കബൂൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.